ഏറെ നേരം കഴിഞ്ഞിട്ടും ഹേമന്തിനെ കാണാഞ്ഞിട്ട് വലയുകയായിരുന്നു സിത്താര. മൊബൈലിൽ വിളിച്ചിട്ടാണെങ്കിലോ സ്വിച്ച് ഓഫ് ആണ്. അവൾ ഹാളിന് പിറകിലേക്ക് ചെന്നു. ഇനി ആരും കാണാതെ അവിടെങ്ങാനും നിന്ന് കുടിക്കുന്നുണ്ടാവുമോ? ഹേമന്തേട്ടന് അങ്ങനത്തെ സ്വഭാവമൊക്കെയുണ്ട്. എന്തായാലും ആളിന്ന് നല്ല ഫിറ്റായിരിക്കും. എവിടെയെങ്കിലും വീണു പോയോ ആവോ, ഒന്ന് നോക്കിക്കളയാം. സിത്താര ഗാർഡനിലേക്കും അവിടെ നിന്ന് മരങ്ങൾ നിൽക്കുന്നിടത്തേക്കും നടന്നു. നിലത്തുനിന്നെന്തോ ശബ്ദം കേൾക്കുന്നത് പോലെ തോന്നി. അയ്യോ! മുഖംമൂടി ധരിച്ച് മണ്ണിൽ കിടന്ന് ഞെരുങ്ങുന്ന രൂപം കണ്ട് അവൾ ഞെട്ടി നിലവിളിച്ചു. ധരിച്ചിരിക്കുന്ന ഡ്രസ്സിൽ നിന്ന് നിലത്ത് വീണ് കിടക്കുന്നത് ഹേമന്താണെന്ന് സിത്താര ഒരു നടുക്കത്തോടെ മനസ്സിലാക്കി. അയ്യോ ഹേമന്തേട്ടാ! അവൾ കുമ്പിട്ട് നിന്ന് ഹേമന്തിൻ്റെ വലത് കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. ആ! കൈയൊടിഞ്ഞ് നുറുങ്ങിയിരിക്കുന്ന ഹേമന്ത് ഉറക്കെ നിലവിളിച്ചു. സിത്താര കിടുങ്ങിപ്പോയി. ഒരുവിധത്തിൽ അവൾ ഓടിപ്പോയി അവിടെയുണ്ടായിരുന്ന ഹേമന്തിൻ്റെ ബന്ധുക്കളെ വിളിച്ചു കൊണ്ടുവന്നു. മുഖംമൂടി അഴിച്ചു മാറ്റുമ്പോൾ അവൻ വേദനയാൽ നിലവിളിക്കുകയായിരുന്നു. ഹേമന്തിൻ്റെ അമ്മയും സഹോദരിമാരും സിത്താരയുമൊക്കെ മുറവിളി കൂട്ടി. എന്താ ഹേമന്തേട്ടാ? അയ്യോ, ആരാ ഇങ്ങനെ ഏട്ടനെ ഉപദ്രവിച്ചത്? കൈയും കാലുമൊക്കെ ഒടിഞ്ഞിട്ടുണ്ടല്ലോ, സിത്താര ഉച്ചത്തിൽ കരയുന്നതിനിടയിൽ ചോദിച്ചു. എന്താ മോനെ, നിനക്കെന്താ പറ്റിയത് ഹേമന്തേ? ഹേമന്തിൻ്റെ അമ്മ വിലാസിനിയും കൂടിച്ചേർന്നു. അവരുടെയൊക്കെ ചോദ്യത്തിന് ഒരു ഞെരുക്കമല്ലാതെ ഹേമന്തിൽ നിന്ന് മറുപടിയൊന്നും കിട്ടിയില്ല. വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാം, എന്നിട്ടാകാം അന്വേഷണമൊക്കെ. ശരീരത്തിൽ ഒടിയാനിനി ഒരെല്ലും ബാക്കിയില്ലെന്നാ തോന്നുന്നേ, കൂട്ടത്തിൽ ഒരു കാരണവർ പറഞ്ഞു. ഹേമന്തിൻ്റെ ബന്ധുക്കൾ ചിലർ അവനെ പൊക്കിയെടുത്ത് വണ്ടിയിലേക്ക് കൊണ്ടുപോയി. അവർ ശരീരത്തിൽ തൊട്ടപ്പോൾ വേദന സഹിക്കാനാവാതെ അവൻ അലറിക്കരഞ്ഞു. രാജേശ്വരിയും വർമ്മയും സിത്താരയുമൊക്കെ ഹേമന്തിന് എന്താണ് സംഭവിച്ചതെന്നറിയാതെ പകച്ചു നിന്നു. മനീഷയും വരുണും കൂടി നേരെ വരുണിൻ്റെ പ്രൈവറ്റ് റൂമിലേക്കാണ് പോയത്. ചെന്നപാടെ വരുൺ മനീഷയുടെ ഗൗൺ അഴിച്ചു മാറ്റി അവളെ ബെഡിലേക്കിട്ടു. കുറച്ചു നേരത്തിനുള്ളിൽ അവിടെ നിന്ന് അവളുടെ ശീൽക്കാരങ്ങളും നിശ്വാസങ്ങളും ഉയർന്നു കേട്ടു. മനീഷ നന്നായി മദ്യപിച്ചിരുന്നതുകൊണ്ട് പെട്ടെന്ന് ടയേർഡായി. Please sweetie, once more. No dear, I am tired, I want to sleep. ഒന്ന് രണ്ട് സംഗമങ്ങൾക്ക് ശേഷം തൻ്റെ മുന്നിൽ തളർന്നു കിടന്നുറങ്ങുന്നവളെ നോക്കി വരുൺ പല്ലുകടിച്ചു. ഛേ, മോളുടെ ഒരു ഉറക്കം. ഇന്ദു ഒരു മരവിപ്പോടെ വന്നു ബെഡിലിരുന്നു. അവൾക്ക് സഹിക്കാനാവാത്ത ഒരു വേദന നെഞ്ചിൽ വന്നു മുട്ടി. ദേവ് സാറിൻ്റെ മുന്നിൽ വെച്ച് മനീഷയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന വരുണേട്ടൻ എന്ത് വിചാരിച്ചിട്ടുണ്ടാകും അദ്ദേഹം തന്നെക്കുറിച്ച്? അല്ലെങ്കിൽ തന്നെ ഇന്നെന്തൊരു വേഷത്തിലാണ് ആ മുന്നിൽ നിൽക്കേണ്ടി വന്നത്? എന്തൊക്കെയാണ് അനുഭവിച്ചത്? ഇനി ആ ഹേമന്തെങ്ങാനും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ എന്തൊക്കെ ശിക്ഷ സഹിക്കേണ്ടി വരുമെന്ന് അറിഞ്ഞുകൂടാ. ഇന്ന് ദേവ് സാറാണ് അയാളുടെ ഉപദ്രവത്തിൽ നിന്ന് തന്നെ രക്ഷിച്ചത്. സാർ വന്നില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു തൻ്റെ അവസ്ഥ? അതോർത്തപ്പോൾ ഇന്ദു കിടുങ്ങിപ്പോയി.
എന്തൊരു ജീവിതമാണിത്. ഒരു തെറ്റും ചെയ്യാതെ ഓരോ നിമിഷവും പേടിച്ച് പേടിച്ച്. ഇന്ദുവിൻ്റെ കണ്ണുകളിൽ നിന്ന് നീർത്തുള്ളികൾ ചിതറി വീണു. മണിക്കൂറുകളോളം ആയിരിപ്പ് ഇരുന്നതിനു ശേഷം അവൾ ഇട്ടിരുന്ന ഡ്രസ്സ് അഴിച്ചു മാറ്റാനായി എഴുന്നേറ്റു. ഒന്നുമോർക്കാതെ കിടന്നുറങ്ങാൻ കഴിഞ്ഞെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചുപോയി. ഇന്നിനി വരുണേട്ടൻ മനീഷയുടെ കൂടെയായിരിക്കും. ഒറ്റക്കായതിൽ അവൾക്ക് ആശ്വാസം തോന്നി. അപ്പോഴാണ് ഡോറിൽ ശക്തിയായി മുട്ടുന്ന ശബ്ദം കേട്ടത്. അവൾ ക്ലോക്കിലേക്ക് നോക്കി. സമയം പന്ത്രണ്ടര കഴിഞ്ഞു. ഇന്ദു, വാതിൽ തുറക്ക്. വരുണിൻ്റെ ശബ്ദം കേട്ടവൾ ചെറിയ പേടിയോടെ എഴുന്നേറ്റ് നിന്നു. ഹേമന്തിൻ്റെ കാര്യമറിഞ്ഞിട്ടാണോ അവൻ്റെ ഈ വരവെന്നോർത്തപ്പോൾ കുറച്ചു നേരത്തേക്ക് സ്തബ്ധയായി പോയി അവൾ. എന്താ വാതിൽ തുറക്കാൻ ഇത്ര താമസം? വരുൺ ഈർഷ്യയോടെ ചോദിച്ചു. അത് പിന്നെ വരുണേട്ടാ, ഞാൻ ഞാനൊന്ന് മയങ്ങിപ്പോയി, അതാ. ഇന്ദു മുഖം താഴ്ത്തി. ഉം. അവനൊന്ന് കനപ്പിച്ചു മൂളി. വല്ലാത്ത ടെൻഷൻ. നീ ആ ഫ്രീസറിലിരിക്കുന്ന കുപ്പിയും ഗ്ലാസും ഇങ്ങെടുത്തേ. ഇന്ദു അനുസരണയോടെ ബെഡ്റൂമിലെ മിനി ഫ്രിഡ്ജിൽ നിന്ന് റമ്മിൻ്റെ ബോട്ടിലും ഗ്ലാസും എടുത്തു കൊണ്ടുവന്ന് വരുൺ റൂമിലിരുന്ന് ഒന്ന് രണ്ട് ഗ്ലാസ് മദ്യം ഇറക്കി. മനീഷ, മനീഷ എന്താ വരുണേട്ടാ? അവൾ മടിച്ചു മടിച്ച് ചോദിച്ചു. റൂമിലുണ്ട്. അപ്പോഴാണ് വരുണിൻ്റെ മൊബൈൽ ബെല്ലടിച്ചത്. ഏതു മോനാണ് ഈ പാതിരാത്രിക്ക്? അവൻ ഒരു തെറിവാക്കോടെ ഫോണെടുത്തു. അമ്മയാണല്ലോ. വരുണിൻ്റെ ആത്മകഥം കേട്ട് ഇന്ദു ഞെട്ടിവിറച്ചു. ഹേമന്തേട്ടനോ? സീരിയസ് ആണെന്നോ? എവിടെ? സിറ്റി ഹോസ്പിറ്റലിലോ? എന്താ എന്താ പറ്റിയത്? വരുണിൻ്റെ ചോദ്യം കേട്ടപ്പോൾ ഇന്ദുവിൻ്റെ നെഞ്ച് പടപടാന്നിടിച്ചു. രാജേശ്വരി പറഞ്ഞ മറുപടി അവൾക്ക് കേൾക്കുന്നുണ്ടായിരുന്നില്ല. നാളെ വരാം അമ്മേ, ഞാൻ നല്ല ടയേർഡാണ്, ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പുറത്ത് നിന്നെന്തോ പറഞ്ഞതും ഫോൺ കട്ടായി. ഹേമന്തേട്ടന് എന്താ വരുണേട്ടാ? ഇന്ദുവിൻ്റെ ചോദ്യം കേട്ടതും വരുൺ അവളെ തറപ്പിച്ചു നോക്കി. വരുണിന് ഇന്ദു അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നതൊന്നും ഇഷ്ടമായിരുന്നില്ല. അല്ല, ഞാൻ ഫോൺ വന്നത് കണ്ട്. ഇന്ദു ഒരു പിടച്ചിലോടെ മുഖം താഴ്ത്തി. ഹേമന്തേട്ടൻ ഗുരുതരാവസ്ഥയിൽ ഐ സിയുവിലാണ്. എന്താണ് പറ്റിയതെന്നറിയില്ല. ആരോ നന്നായി ഉപദ്രവിച്ചിട്ടുണ്ട്. നാളെ ഹേമന്തേട്ടൻ തന്നെ പറയും അത്. എന്നിട്ട് വേണം അത് ചെയ്തവനെ കൊല്ലാക്കൊല ചെയ്യാൻ. മുരുണ്ടുകൊണ്ട് വരുൺ മദ്യക്കുപ്പി അങ്ങനെ തന്നെ വായിലേക്ക് കമിഴ്ത്തി. ഇന്ദുവിന് ദേഹം വിറച്ചു. ആരുമൊന്നും അറിയില്ലെന്ന് ദേവ് സാറ് ഉറപ്പ് തന്നതാണ്. പക്ഷേ അയാൾ കണ്ണു തുറന്നെന്തെങ്കിലും പറഞ്ഞു പോയാൽ ഇവിടെയുള്ളവരെല്ലാം കൂടി വരുണേട്ടൻ പറഞ്ഞതുപോലെ തന്നെ കൊല്ലാക്കൊല ചെയ്യും. വരുൺ എഴുന്നേറ്റ് ഇന്ദുവിൻ്റെ അടുത്തേക്ക് വന്നു. അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് തന്നോടടുപ്പിച്ചു. അവളുടെ ദുർബലമായ എതിർപ്പിനെ വകവെക്കാതെ അവൻ അവളെ കോരിയെടുത്ത് ബെഡിലേക്കിട്ടു. സാരി വലിച്ചെടുത്ത് താഴേക്കിട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ അവളിലേക്ക് പടർന്നു. ഇന്ദുവിൽ നിന്ന് വേദന നിറഞ്ഞ ശീൽക്കാരങ്ങൾ ഉയർന്നു. ഡി, വേഗമൊരുങ്ങി എൻ്റെ കൂടെ വാ, ഹോസ്പിറ്റലിൽ പോണം. ഹേമന്തേട്ടൻ ഐ സിയുവിലാണ്. കയ്യും കാലുമൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചെറുതായി എന്തോ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞു. എന്നെ കാണണമെന്ന് പറഞ്ഞുത്രേ. നീയും വാ ഹോസ്പിറ്റൽ, സിതാരയെ ഹെൽപ്പ് ചെയ്യണം. പിറ്റേ ദിവസം വരുൺ അടുക്കളയിലായിരുന്ന ഇന്ദുവിനോട് പറഞ്ഞു. വരുണിന് പതിവുള്ള ലെമൺ ടീ തയ്യാറാക്കുകയായിരുന്നു അവൾ.
ഇന്ദുവിൻ്റെ നെഞ്ചിൽ ഭയം കൂടുകൂട്ടി. ഈശ്വരാ, വരുണേട്ടനോട് അയാൾ എന്താണ് പറയാൻ പോകുന്നത്? വരുൺ കുളിക്കാൻ കയറിയതും ഇന്ദു ദേവ് തനിക്ക് തന്ന വിസിറ്റിംഗ് കാർഡ് എടുത്തു. അവളത് ആരും കാണാതെ തങ്ങളുടെ ബെഡിൻ്റെ അടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. പേടികൊണ്ട് അവളുടെ ദേഹം പൂക്കുല പോലെ വിറച്ചു. എ സിയുടെ തണുപ്പിലും അവൾ വിയർക്കാൻ തുടങ്ങി. എന്താണ് ചെയ്യേണ്ടതെന്ന് അവൾ ആലോചിച്ചു. ഇന്ദുവിന് സ്വന്തമായി ഫോൺ ഉണ്ടായിരുന്നില്ല. അതൊന്നും അവൾക്ക് വരുണും രാജേശ്വരിയും അനുവദിച്ചു കൊടുത്തിരുന്നില്ല. അവൾ മേശപ്പുറത്തിരുന്ന വരുണിൻ്റെ ഫോൺ കയ്യിലെടുത്തു. അവൾക്ക് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ അറിയില്ലായിരുന്നു. ഇന്ദു അത് തിരിച്ചും മറിച്ചും നോക്കി. ലോക്കാണെന്ന് കണ്ട് പാസ്വേഡ് അറിയാത്തതിനാൽ അവൾ വിഷമിച്ചു പോയി. കുറച്ചൊന്ന് ആലോചിച്ച ശേഷം വരുണെന്ന് ഇംഗ്ലീഷിൽ അടിച്ചു നോക്കി. പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഒരു വാണിംഗ് ബെൽ മുഴങ്ങി. ഇന്ദു ഞെട്ടി വിറച്ചുപോയി. വരുണെങ്ങാനും അറിഞ്ഞാൽ. അവൾ പേടിച്ച് ഫോൺ ടേബിളിൽ വെച്ചു. വിയർത്ത മുഖം തുടച്ച് വേഗത്തിൽ പുറത്തേക്കിറങ്ങി. അവിടെ ചെടി നനച്ചുകൊണ്ട് രാജമ്മ നിന്നിരുന്നു. രാജമ്മ അവിടുത്തെ പുറംപണിക്കാരിയാണ്. ജോലിക്ക് കയറിയിട്ട് അധികമൊന്നുമായിട്ടില്ല. എങ്കിലും ഇന്ദുവിനോട് സംസാരിക്കരുതെന്ന് രാജേശ്വരി അവരെ കർശനമായി വിലക്കിയിട്ടുള്ളതാണ്. നല്ല ശമ്പളം കിട്ടുന്നതിനാൽ അവിടെ നടക്കുന്ന ഒരു കാര്യങ്ങളും ഒരു ജോലിക്കാരും പുറത്ത് പറയാറില്ല. രാജമ്മ ചേച്ചി. ഇന്ദുവിൻ്റെ വിളി കേട്ട് അവർ ഭയത്തോടെ ചുറ്റും നോക്കി. പേടിക്കണ്ട, അവരാരും ഇവിടെയില്ല. എനിക്ക് എനിക്കൊരു സഹായം ചെയ്യാമോ? എന്താ കുഞ്ഞെ? അത് ഫോണുണ്ടെങ്കിൽ ഒന്ന് തരാമോ? എനിക്ക് അർജന്റായിട്ട് ഒരാളെ വിളിക്കാനാ. അയ്യോ കുഞ്ഞെ, രാജേശ്വരി മേഡം എങ്ങാനും അറിഞ്ഞാൽ എന്നെ കൊന്നു കളയും. ആരും അറിയില്ല ചേച്ചി, പ്ലീസ്. ഇവിടെ ആരുമില്ല. ദയവ് ചെയ്ത് പറ്റില്ലെന്ന് പറയരുത്. അധികം സമയമില്ല, പ്ലീസ്. ഇന്ദു ശരിക്കും യാചിക്കുകയായിരുന്നു. രാജമ്മ ഭീതിയോടെ ചുറ്റും നോക്കി. എന്നിട്ട് മടിക്കുത്തിൽ വെച്ചിരുന്ന ചെറിയ മൊബൈൽ ഫോൺ എടുത്ത് ഇന്ദുവിന് നേരെ നീട്ടി. ഇന്ദു വേഗം തന്നെ അത് കയ്യിൽ വാങ്ങി വിറക്കുന്ന കൈകളോടെ ദേവിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. പേടികൊണ്ട് അവളുടെ ഓരോ രോമകൂപവും വിറക്കുകയായിരുന്നു. പക്ഷേ കഷ്ടകാലത്തിന് ദേവ് ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ നെഞ്ച് വല്ലാതെ ഇടിച്ചു. മൂന്ന് നാല് പ്രാവശ്യം ട്രൈ ചെയ്തതിനു ശേഷം ഇന്ദു നിരാശയോടെ മൊബൈൽ രാജമ്മയ്ക്ക് തിരിച്ചു കൊടുത്തു. എന്താ കുഞ്ഞെ, കിട്ടിയില്ലേ? രാജമ്മ ചോദിച്ചു. ഇല്ല ചേച്ചി. ചേച്ചി ഇത് ആരോടും പറയരുത്. ഞാൻ മിണ്ടത്തില്ല കുഞ്ഞെ. ആ രാജേശ്വരി മേഡത്തെ എനിക്ക് പേടിയാ. എന്നാ ഞാൻ പോട്ടെ ചേച്ചി, വരുണേട്ടൻ കുളിക്കുകയാ, വേഗം ചെല്ലണം. ഇന്ദു തിരിഞ്ഞു നടന്നപ്പോഴാണ് രാജമ്മയുടെ വിളി കേട്ടത്. ദേ കുഞ്ഞെ, ബെല്ലടിക്കുന്നു. ഇന്ദു ഓടിച്ചെന്ന് ഫോൺ വാങ്ങി പച്ച ബട്ടൺ അമർത്തി. Hello, who are you? I had a call from this number. ഇംഗ്ലീഷിലുള്ള ചോദ്യം കേട്ട് ഇന്ദു ഒന്ന് പതറി. പക്ഷെ അത് ദേവിൻ്റെ സ്വരമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. സർ, ഞാൻ ഞാൻ ഇന്ദുവാ. പേടിച്ചരണ്ട ഒരു സ്വരം ദേവിൻ്റെ കാതുകളിൽ വന്നു വീണു. അവൻ പെട്ടെന്ന് ജാഗരൂകനായി. എന്താ ഇന്ദു, എന്തേലും പ്രോബ്ലം ഉണ്ടോ? അത് ആ ഹേമന്ത്, അയാൾ I C യുവിലായിരുന്നു. കണ്ണു തുറന്നപ്പോൾ വരുണേട്ടനെ കാണണമെന്ന് പറഞ്ഞത്രേ. എനിക്ക് പേടിയാകുന്നുണ്ട്. ആ വൃത്തികെട്ടവൻ ഏത് ഹോസ്പിറ്റലിലാണെന്ന് ഇന്ദുവിനറിയാമോ? അവിടെ അടുത്ത് ടൗണിൽ തന്നെയുള്ളതാ, നേവി ട്രസ്റ്റ് ഹോസ്പിറ്റൽ എന്നാണ് വരുണേട്ടൻ പറഞ്ഞത്. ഇപ്പോൾ എന്നെയും കൊണ്ട് വരുണേട്ടൻ അങ്ങോട്ട് പോകുക.
ഇന്ദു ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഹേമന്ത് വാ തുറക്കാതെ ഞാൻ നോക്കിക്കോളാം. അത് കേട്ടപ്പോൾ അവൾക്ക് ആശ്വാസമായി. ഇത് തൻ്റെ നമ്പറാണോ? അയ്യോ അല്ല സാർ, എനിക്ക് ഫോണൊന്നുമില്ല. ഇത് ഇവിടെ ജോലിക്ക് വരുന്ന ഒരു ചേച്ചിയുടെ കയ്യിലെ ഫോണാ. ആരും അറിയാതെ ഞാൻ വിളിച്ചതാ. ശരി ഇന്ദു, വിഷമിക്കേണ്ട, സമാധാനമായിരിക്ക്. അപ്പോഴാണ് ഇന്ദു എടി ഇന്ദു എന്നുള്ള വരുണിൻ്റെ ഉച്ചത്തിലുള്ള വിളി കേട്ടത്. സർ, വരുണേട്ടൻ വിളിക്കുന്നു, ഞാൻ വെക്കുവാണേ. Okay Indu, bye. Indu വെപ്രാളത്തിൽ ഫോൺ കട്ട് ചെയ്ത് രാജമ്മക്ക് കൊടുത്തു. ഇന്ദു, എടി ഇന്ദു, എവിടെ പോയി കിടക്കുവാ നീ? വേഗം ചെല്ലുമോളെ, സാറ് ദേഷ്യത്തിലാ. ഇന്ദു വെപ്രാളത്തിൽ തലകുലുക്കി. പിന്നെ വിസിറ്റിംഗ് കാർഡ് എടുത്ത് ബ്ലൗസിനുള്ളിലേക്കിട്ടു വേഗത്തിൽ മുറ്റവും ഗാർഡനും കടന്ന് വീടിനുള്ളിലേക്ക് ചെന്നു. സ്റ്റെയർ കേസ് കയറുമ്പോൾ അവൾ വിയർക്കുന്നുണ്ടായിരുന്നു. മുറിയിലേക്ക് ചെന്നതും വരുൺ ഇന്ദുവിന് നേരെ പൊട്ടിത്തെറിച്ചു. ഇത്രയും നേരം എവിടെയായിരുന്നെടി നീ? നിന്നോട് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? അത് വരുണേട്ടാ, അവിടെ എന്തോ ഒരു ശബ്ദം കേട്ടപ്പോൾ ഞാൻ. അവൻ്റെ രൂക്ഷമായ നോട്ടത്തിനു മുന്നിൽ അവളുടെ തല താഴ്ന്നു പോയി. എന്ത് ശബ്ദം? അത് പിന്നെ ഒരു മരക്കഷ്ണം വീണതാ. ഇനി അനുവാദമില്ലാതെ പുറത്തിറങ്ങിയാൽ നിന്റെ മുട്ടുകാല് ഞാൻ തല്ലിയൊടിക്കും, അറിയാലോ നിനക്കെന്നെ. വരുൺ ഭീഷണിപ്പെടുത്തി. ഇന്ദു പേടിയോടെ തലകുലുക്കി. നീ പോയി ഫുഡെടുത്ത് വെക്ക്, അറിയാലോ മനീഷയുണ്ട് കഴിക്കാൻ. ഒരു കംപ്ലൈൻറ്റും അവളിൽ നിന്നുണ്ടാകരുത്. അവൻ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. ആ! ഇന്ദുവിന് വീണ്ടും ഭയം തോന്നി. തൻ്റെ ബ്ലൗസിനുള്ളിൽ ദേവ് സാർ തന്ന വിസിറ്റിംഗ് കാർഡുണ്ട്. അത് വരുണേട്ടനെങ്ങാനും കണ്ടുപിടിച്ചാൽ. സ്വപ്നം കണ്ട് നിൽക്കാതെ ചെല്ലടി, അവളുടെ നിതംബത്തിൽ ശക്തിയായി കൈകൾ അമർത്തിക്കൊണ്ടവൻ പറഞ്ഞു. അവൾ ഡൈനിങ് ഹാളിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ വീണ്ടും വരുൺ വിളിച്ചു. ഡി, അവിടെ നിന്ന്. നീ എൻ്റെ ഫോൺ എടുത്തിരുന്നോ? അവൻ്റെ ചോദ്യത്തിൽ ഇന്ദുവിൻ്റെ മുഖം വിളറി.